എല്ലാവർക്കും വീട് എന്ന എൽഡിഎഫ് പ്രകടന പത്രിക വാഗ്ദാനം നടപ്പാക്കൽ ഈ ബജറ്റിലും പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങുമെന്ന് ആശങ്ക. സർക്കാർ പദ്ധതി പ്രകാരം നിർമ്മാണം ആരംഭിച്ച് പാതി വഴിയിൽ നിർത്തിയ ഭവനങ്ങളുടെ പട്ടിക തയ്യാറാക്കുമെന്നായിരുന്നു കഴിഞ്ഞ ബജറ്റിൽ ധനമന്ത്രി തോമസ് ഐസക്കിന്റെ പ്രഖ്യാപനം. എന്നാൽ ഇത് സംബന്ധിച്ച ഒരു നടപടികളും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായില്ലെന്ന് ആക്ഷേപമുയർന്നു. നിർധന ഭവന പദ്ധതിക്കുള്ള സാമ്പത്തിക സഹായം കാലോചിതമായി ഉയർത്തണമെന്നും ആവശ്യമുയർന്നു.
എല്ലാവർക്കും ഭവനമെന്ന വാഗ്ദാനം മുന്നോട്ട് വച്ചായിരുന്നു 2006-ൽ വി.എസ്. അച്യുതാനന്ദൻ സർക്കാർ അധികാരമേറ്റത്. എൽഡിഎഫ് പ്രകടന പത്രികയിലെ ഈ വാഗ്ദാനം നടപ്പാക്കാൻ അച്യുതാനന്ദൻ സർക്കാർ പ്രഖ്യാപിച്ച രണ്ട് പദ്ധതികളായിരുന്നു ഇഎംഎസ് ഭവന പദ്ധതിയും എംഎൻ ലക്ഷം വീട് പദ്ധതിയും. പൊതുവിഭാഗത്തിലുള്ളവർക്ക് ഇഎംഎസ് ഭവന പദ്ധതിയും പട്ടികജാതി വർഗ്ഗക്കാർക്ക് എംഎൻ ലക്ഷം വീട് പദ്ധതിയും നടപ്പാക്കാൻ തീരുമാനിച്ചു. പൊതുവിഭാഗത്തിന് 2 ലക്ഷം രൂപയും പട്ടികജാതിക്കാർക്ക് 2.5 ലക്ഷം രൂപയും പട്ടികവർഗത്തിന് 3 ലക്ഷവും വീതമായിരുന്നു ഭവന ധനസഹായം. എന്നാൽ തുച്ഛമായ തുക മൂലം വീട് പണി പൂർത്തിയാക്കാനാകാതെ പല ഭവനങ്ങളും ഇന്ന് പാതി വഴിയിലാണ്. അതായത് പുതിയ ഭവനം സ്വപ്നം കണ്ടവർക്ക് ഇന്ന് കിടപ്പാടമില്ലാത്ത സ്ഥിതി. ഈ ദുരവസ്ഥ പരിഹരിക്കുന്നതിനാണ് പാതി വഴിയിൽ പണി നിർത്തിയ സർക്കാർ ധനസഹായമുള്ള വീടുകളുടെ പട്ടിക തയ്യാറാക്കുമെന്ന് പിണറായി സർക്കാരിന്റെ പ്രഥമ ബഡ്ജറ്റിൽ കഴിഞ്ഞ വർഷം ധനമന്ത്രി തോമസ് ഐസക് പ്രഖ്യാപിച്ചത്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ പ്ലാൻ ഫണ്ടിന്റെ 15% ഭവന നിർമ്മാണത്തിന് ചെലവാക്കുമെന്ന പ്രഖ്യാപനവും ധനമന്ത്രി നടത്തി. എന്നാൽ ഈ രണ്ട് പ്രഖ്യാപനങ്ങളും പ്രാവർത്തികമായില്ല. നിർധനർക്കുള്ള ഭവന നിർമ്മാണ പദ്ധതി തുക കാലോചിതമായി ഉയർത്താൻ ധനമന്ത്രി ഇത്തവണയെങ്കിലും തയ്യാറാകണമെന്നാണ് ആവശ്യം.
വീട് പരിപൂർണമായി പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. ഇതിൻ്റെ ഭാഗമായി അവർ ഏറെ കടക്കാർ കൂടിയാകുകയാണ്. കാലോചിതമായി ഈ സാഹചര്യത്തിൽ ഈ വീട് നിർമ്മാണത്തിനുള്ള തുകയിൽ ഒരു വർധനവ് ഗവൺമെൻറ് നടപ്പിലാക്കണം. ഈ വരുന്ന ബഡ്ജറ്റിൽ അത് വകകൊള്ളിക്കുകയും അതിനനുസൃതമായ ഒരു തുക വർദ്ധിപ്പിച്ച് ഇവരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കൈക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങളെപ്പോലുള്ളവർക്ക് അഭിപ്രായപ്പെടുവാനുള്ളത്.
ഭൂരഹിതർക്ക് 3 സെന്റ് വീതം ഭൂമി നൽകുമെന്ന കഴിഞ്ഞ ബഡ്ജറ്റിലെ പ്രഖ്യാപനമാകട്ടെ ഇപ്പോഴും കടലാസിലുറങ്ങുകയാണ്. ബിജു ഗോപിനാഥ്, News 18, Thiruvananthapuram.